ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ തൊടുപുഴ ഈസ്റ്റ് unit സമ്മേളനം നടന്നു. തിരിച്ചറിയൽ കാർഡ് വിതരണവും സ്ഥാപക നേതാവ് ജോസഫ് ചെറിയാൻ അനുസ്മരണവും ഇതോടനുബന്ധിച്ച് ഉണ്ടായിരുന്നു. ഇടുക്കി പ്രസ് ക്ലബ് പ്രസിഡന്റ് വിനോദ് കണ്ണോളി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ തൊടുപുഴ east unit സമ്മേളനത്തിന്റെ തിരിച്ചറിയൽ കാർഡ് വിതരണവും സ്ഥാപക നേതാവ് ജോസഫ് ചെറിയാന്റെ അനുസ്മരണവും നടന്നു. പ്രസിഡന്റ് ജയൻ മെമ്മറിയുടെ അധ്യക്ഷതയിലായിരുന്നു യോഗം. സംസ്ഥാന സെക്രട്ടറി കെ എം മാണി മുഖ്യപ്രഭാഷണം നടത്തി. ഇടുക്കി പ്രസ് ക്ലബ് പ്രസിഡന്റ് വിനോദ് കണ്ണോളി card വിതരണം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സെക്രട്ടറി സുനിൽ കളർഗേറ്റ്, ടി ജെ ഷാജി, കമൽ സന്തോഷ്, സൻരാഗം, സുനിത സനിൽ, ഫ്രാൻസിസ് മാത്യു, എ ആർ ശ്രീകുമാർ, ആസാദ് പി എച്ച് എന്നിവർ സംസാരിച്ചു.
മാധ്യമപ്രവർത്തകരും ഫോട്ടോഗ്രാഫർമാരും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളായി പ്രവർത്തിച്ച ഒരു കാലഘട്ടമുണ്ടായിരുന്നു തൊടുപുഴയിൽ. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. എങ്കിലും കുറച്ചുകൂടി ആത്മബന്ധം പുലർത്തിക്കൊണ്ട്, കാരണം പല പത്രങ്ങൾക്കും അന്ന് അവരുടേതായ ഫോട്ടോഗ്രാഫർമാരില്ലായിരുന്നു, സ്വന്തം ഫോട്ടോഗ്രാഫർമാരില്ലായിരുന്നു. അപ്പോൾ നമ്മുടെ തൊടുപുഴയിലെ ഫോട്ടോഗ്രാഫർമാരും സ്റ്റുഡിയോകളും ഒക്കെയായിരുന്നു അന്നത്തെ ആശ്രയം. ഞാൻ പത്രപ്രവർത്തന രംഗത്ത് ഇവിടെ വരുമ്പോൾ ഏകദേശം 2008 കാലഘട്ടത്തിൽ തൊടുപുഴയിലെ മുഴുവൻ ഫോട്ടോഗ്രാഫർമാരുമായും ഏറ്റവും അടുത്ത ബന്ധം ഉണ്ടായിരുന്നു. അത് മാത്രമല്ല, ജില്ലയുടെ വിവിധ മേഖലകളിൽ നമുക്ക് ഇന്നത്തെ പോലെ ഫോട്ടോ എടുത്ത് വാട്സപ്പിൽ അയക്കാനൊന്നും ഒരു സംവിധാനങ്ങളില്ലാത്ത ഒരു കാലഘട്ടത്തിൽ എല്ലാ മേഖലകളിലെയും ഫോട്ടോഗ്രാഫർമാരുമായി അന്ന് നമ്മൾ ഓരോ സ്ഥലത്ത് പോകുമ്പോഴൊക്കെ ബന്ധം സ്ഥാപിക്കുമായിരുന്നു. കാരണം അവർക്ക് മാത്രമേ അന്ന് നമുക്ക് പെട്ടെന്നൊരു ഫോട്ടോ എടുത്ത് അവിടെ ഒരു സംഭവം ഉണ്ടായെങ്കിൽ, ഒരു രാവിലെ ഒരു സംഭവം നടന്നാൽ രാത്രിയെങ്കിലും കിട്ടുന്ന ഒരു സംവിധാനമുള്ളൂ. ഇന്ന് കാലം മാറി, നമ്മളെല്ലാം വിരൽത്തുമ്പിലായി. മാധ്യമ പ്രവർത്തകരുടെ മേഖല തന്നെ മാറി. ഫോട്ടോഗ്രാഫി മേഖലയിൽ പുതിയ പുതിയ ആധുനിക രീതികൾ വന്നു, പരീക്ഷിക്കപ്പെട്ടു. കാലഘട്ടത്തിനനുസരിച്ച് മാറുന്നവരൊക്കെ പിടിച്ചു നിൽക്കാം, അല്ലാത്തവർ ഔട്ടാകുന്ന ഒരു സ്ഥിതി ഉണ്ടാകും. അത് മാധ്യമ പ്രവർത്തന മേഖലയിലായാലും ശരി, ഫോട്ടോഗ്രാഫി മേഖലയിലായാലും ശരി, സമൂഹത്തിലെ മറ്റു തുറകളിൽപ്പെടുന്ന ഒട്ടേറെ സംരംഭങ്ങളിലൊക്കെയുള്ള ആകെ മാറ്റമാണ് എന്ന് വരുന്നത്.
വിനയചന്ദ്രൻ സ്വാഗതവും ജോബി മാത്യു നന്ദിയും പറഞ്ഞു.